ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഞങ്ങളെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് മോർണിംഗിലെ ചെറിയ വിശേഷങ്ങളായിട്ടാണ് കേട്ടോ ഞാൻ വന്നിരിക്കുന്നത്. രാവിലെ തന്നെ കൃത്തിക്ക് സ്കൂളിൽ പോകാനുള്ള തിരക്കിലാണ്. ഓന് സ്കൂളിൽ ഇപ്പം ഞാൻ എൻ്റെ വീട്ടിൽ കൂടാൻ വന്നുകൊണ്ട് ഓനെ റോഡുമ്മലാക്കി കൊടുക്കണം വണ്ടിക്കൊക്കെ. ഹസ്ബൻഡിൻ്റെ വീട്ടിലാണെന്ന് വെച്ചാൽ ഓനെ വീട്ടിൽ നിന്ന് തന്നെയാണ് വണ്ടി എടുക്കുക, അപ്പം അങ്ങനെയാണ് പോവുക. ഇന്ന് രാവിലെ ചായക്ക് ഉപ്പുമാവും പഴമായിരുന്നു കേട്ടോ. ഉപ്പുമാവും പഴമൊക്കെ കൃത്തിക്കിന് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ഫുഡായിട്ട് ഇന്ന് സ്കൂളിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ചോറും പിന്നെ കാബേജിൻ്റെ ഉപ്പേരിയും ഇന്ന് ചിക്കൻ കറിയായിരുന്നു. പിന്നെ സ്നാക്സിന് ഞാൻ വെച്ച് കൊടുക്കുക അധികം ഫ്രൂട്ട്സൊക്കെയാണ് വെച്ച് കൊടുക്കുക. പഴം, മുന്തിരി. ഇടയ്ക്ക് മാത്രമാണ് ഈ ബേക്കറിയൊക്കെ കൊടുക്കുള്ളൂ. അതോ ഇഷ്ടം പറഞ്ഞാൽ മാത്രം അങ്ങനെ കൊടുക്കൽ. എപ്പോഴും ഭക്ഷണം വിളമ്പുമ്പോഴത്തേക്കും മോൻ വന്ന് പറയും കുറച്ച് മതി കുറച്ച് മതി എന്ന്. അതുകൊണ്ട് ഞാൻ കൂടുതൽ ചോറൊന്നും അവന് വെക്കൂല, കുറച്ചോ കഴിക്കുള്ളൂ. അതുകൊണ്ട് കുറച്ച് ചോറ് മാത്രമേ വെക്കുള്ളൂ. പിന്നെ അധികവും ഞാൻ പച്ചക്കറിയൊക്കെയാണ് ഉണ്ടാവില്ല. ഇടയ്ക്ക് ചിക്കൻ വാങ്ങുമ്പോൾ അങ്ങനെ കൊടുക്കും. അവന് ഇഷ്ടമാണ് പരിപ്പ് കറിയൊക്കെ. പരിപ്പ് കറിയാണ് കൂടുതൽ ഇഷ്ടം. അതുകൊണ്ട് പരിപ്പ് ആണ് കൂടുതലായിട്ടും തേങ്ങ അരച്ചും മുളകിട്ടൊക്കെ പരിപ്പ് കറിയാണ് കൂടുതലും കൊടുക്കൽ. പിന്നെ എന്തെങ്കിലും ഉപ്പേരി, ഈ പയറ്, കാബേജ് അങ്ങനെ എന്തെങ്കിലും അവന് ഇഷ്ടമുള്ളത് മാത്രം വെച്ച് കൊടുക്കും. ബീട്രൂട്ടൊന്നും അത്ര ഇഷ്ടമല്ല, അതുകൊണ്ട് അതൊന്നും വെക്കലില്ല. കാബേജ്, പയറ് അങ്ങനെയൊക്കെയാണ്. രാവിലെ എൻ്റെ വീട്ടിൽ അമ്മയും അച്ഛനും അനിയനൊക്കെ പണിക്ക് പോകുന്നതുകൊണ്ട് പിന്നെ വീട്ടിൽ മോളെ വെച്ച് പോകാൻ ആരും ഇല്ലാത്തതുകൊണ്ട് ഞാൻ മോളെ എടുത്തിട്ടാണ് മോനെ ആക്കാൻ പോവുക. കുറച്ച് നടക്കാനുള്ളൂ കേട്ടോ, വീട്ടിൽ നിന്നൊരു അഞ്ച് മിനിറ്റൊക്കെ ഉള്ളൂ റോഡ് മേലെ നടക്കാനുള്ളൂ. അതുകൊണ്ട് ഓക്കും ഇഷ്ടമാണ് മോക്കും ഇഷ്ടമാണ് ഇങ്ങനെ നടക്കാനൊക്കെ പുറത്തിറങ്ങാനൊക്കെ. അതുകൊണ്ട് ഓളെ എടുത്തിട്ടാണ് ഞാൻ പോകൽ. ഓളിങ്ങനെ എല്ലാ സ്ഥലമൊക്കെ കണ്ടിട്ട് ഇഷ്ടമാണ്. അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നോക്കി അങ്ങനെ ആസ്വദിച്ചിട്ടൊക്കെയാണ് ഞങ്ങൾ പോവുക. പിന്നെ റോഡ് മേലെ അപ്പത്തേക്ക് വണ്ടി വരും, അങ്ങനെ മോൻ പോവും. പിന്നെ ഇന്ന് ഞാൻ ഈ മോനെ ആക്കി കഴിഞ്ഞാൽ എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ വീട്ടിലൊക്കെ പോയി അവിടെ കുറേ നേരം ഇരുന്ന്. പിന്നെ ഇന്ന് കൃത്തിക്ക് സ്കൂൾ വിട്ട് വന്നപ്പോഴത്തേക്ക് അവന് ചെറിയൊരു വയ്യായൊക്കെ ഉണ്ടായിരുന്നു, ചെറിയൊരു പനിയും ജലദോഷമൊക്കെ പോലെ. അപ്പോൾ ഞങ്ങൾ അപ്പം തന്നെ ഡോക്ടറെ അടുത്ത് പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങി. അടുത്തുള്ളൊരു ഹോസ്പിറ്റലിലാണ് പോയത്. അങ്ങനെ അവിടെ പോയി ഒ പി ഷീട്ടൊക്കെ എടുത്ത് കാണിച്ചു. ഞങ്ങൾ വേഗം തന്നെ പോന്നു കേട്ടോ. വേഗം തന്നെ ഒരു കുറച്ച് അഞ്ചാറാളുള്ളായിരുന്നു. അങ്ങനെ വേഗം കാണിച്ച് ഞങ്ങൾ പോന്നു. കാണിച്ച് പോന്നിട്ട് ഞങ്ങൾ ആ നാട്ടിൽ കൂടിയൊക്കെ ഒന്ന് കറങ്ങിയിട്ടുണ്ടായിരുന്നു. മോൾക്ക് കുറച്ച് സാധനമൊക്കെ മേടിക്കാനുണ്ടായിരുന്നു ഷോപ്പിൽ. അങ്ങനെ അവിടെയൊക്കെ കയറി ചെറിയ വീട്ടിലേക്ക് കുറച്ച് സാധനമൊക്കെ വാങ്ങാനുണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ വാങ്ങി. അതൊന്നും വീഡിയോ എടുക്കാൻ പറ്റിയില്ല. പിന്നെ കൂട്ടുകാർ ഈ കാണുന്ന എല്ലാവരും എന്തായാലും കമൻറ്റ് ചെയ്യട്ടോ. പിന്നെ എന്തായാലും സപ്പോർട്ട് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യുക.